ആരടാ രാമനുണ്ണി? കളി നിർത്തി സ്റ്റേഷനിലേക്ക് വാടാ, സി ഐ വിളിക്കുന്നുണ്ട്.
ചേച്ചി ചേച്ചി, ഉണ്ണിയുടെ പോലീസ് പിടിച്ചോണ്ട്.
എപ്പോ?
വടംവലി നടക്കുന്നിടത്ത പോലീസ് വന്നത്. ആരടാ രാമനുണ്ണി ചോദിച്ചതും ഉണ്ണിയേട്ടൻ വിസിലടിച്ച് കീഴടങ്ങി. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ അച്ഛോ, എനിക്ക് വയ്യ.
ഞാൻ എന്തായി കേട്ടത്?
ചേച്ചി, നമ്മുടെ ഉണ്ണിയേട്ടനെ പോലീസ്
എട്ട് പൊട്ടം തിരിയാത്ത എന്റെ ഉണ്ണിയെ പോലീസ് പിടിച്ചോ? ഏത് പോലീസാ അവനെ പിടിച്ചത്? ഏത് പോലീസാ? ഞാൻ ദുബായിക്ക് കമ്പി അടിച്ച എന്റെ ചേട്ടനെ ഇപ്പൊ
കമ്പി കിട്ടി അങ്ങേര് വന്നു കഴിഞ്ഞാൽ അളിയൻ പിന്നെ സ്ഥിരമായിട്ട് കമ്പി എണ്ണേണ്ടി വരും.
ഇപ്പൊ എന്താ ചെയ്യാ? ഒന്ന് പറ, ഒന്ന് വേഗം പറ.
ഞാൻ ആലോചിച്ചിട്ട് ഞാൻ ആലോചിച്ചിട്ട്
നീ ആലോചിച്ചൊന്ന് വേഗം പറ. അയ്യോ, ഇയാൾ ഇവിടെ കിടന്ന് ആലോചിക്കട്ടെ. വാടി, നമുക്ക് പോവാം.
എനിക്ക് വയ്യ.
എന്താ പ്രശ്നം? ജംഗ്ഷനിൽ വെച്ച് മേലടത്തെ നാരായണൻകുട്ടിയാ പറഞ്ഞത്. എം എൽ എ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴെത്തും. സി എയുടെ എസ് ഐയോ?
എത്തിയിട്ടില്ല. മിനിസ്റ്റർ വരുന്നുണ്ട്, ഡ്യൂട്ടിയില്ല.
അയ്യോ, എന്റെ ഉണ്ണിയേട്ടാ, എന്റെ ഉണ്ണിയേട്ടാ.
ഒന്ന് മാറിക്കേ.
അങ്ങോട്ട് മാറിയേക്ക്.
എന്റെ ഉണ്ണി ഒന്ന് കാണണം.
അങ്ങോട്ട് മാറി നിൽക്കാൻ.
അയ്യോ, എനിക്ക് എന്റെ കാണണം.
എന്തിനാ അവനെ ഇങ്ങനെ പിടിച്ചോണ്ട്
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ട. എം എൽ എ ഇപ്പൊ എത്തും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹാരം ഉണ്ടാക്കാം.
എന്താ ഇവിടെ ആൾക്കൂട്ടം? ഒന്നും കൂടെ അറിയുന്നേ.
എന്റെ പൊന്നു സാറേ, എന്റെ ഉണ്ണി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു ഉറുമിനെ പോലും നോക്കാത്ത പൈതലാവും. അവനെ വെറുതെ കുത്തിച്ചതക്കല്ലേ സാറേ.
പാർട്ടിയുടെ ഒരു അനുഭവിയാ, ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ നിവർത്തിയില്ല. എം എൽ എ ഇപ്പൊ എത്തും.
നിങ്ങൾ ആരുടെ കാര്യ പറയുന്നേ?
രാമനുണ്ണി സാറിന്റെ വീട്ടിലെ ഡ്രൈവർ വീരൻ നായരുടെ മകൻ. രാമനുണ്ണിയുടെ പെങ്ങന്മാരേത്.
സത്യമായിട്ടും അതെ സാറേ.
എന്നിട്ട് അയാളെവിടെ?
അകത്തുണ്ട് സാർ.
അയ്യോ, അയ്യോ, ഞങ്ങൾ അയ്യോ, ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ,
എങ്ങോട്ട്?
പുറത്തിറങ്ങി നിൽക്ക്.
അയ്യോ.
ഇറങ്ങി നിൽക്കാനാ പറഞ്ഞത്.
ഇയാളാണോ രാമനുണ്ണി?
അതെ സാർ.
നാട്ടുകാർ മുഴുവൻ ഉണ്ടല്ലോ പുറകെ. ഇലക്ഷൻ നിന്ന പുല്ലുപോലെ ജയിക്കുമല്ലോടോ.
വടംവലി നടക്കുന്നിടത്തുനിന്ന് പിടിച്ചോണ്ട് വന്നാ.
തന്റെ അച്ഛൻ പറഞ്ഞിട്ട് വിളിപ്പിച്ചതാ. ഇങ്ങനെ വടം വലിച്ചും കബഡി കളിച്ചും നടന്നാ മതിയോ? കുറച്ചു കാലം അച്ഛന്റെ ജോലി ഏറ്റെടുക്കുക, മനസ്സിലായോ? നാളെ മുതൽ അച്ഛന് പകരം താൻ ഓടിക്ക് കാറ്. കാല് നേരെയാകുന്നവരെ അച്ഛൻ വിശ്രമിക്കട്ടെ.
സാർ അത്
പറയുന്നത് അനുസരിച്ചാ മതി. നാളെ രാവിലെ വന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് മണിട്ട് താക്കൾ മേടിച്ചു. ഉം.
മോനെ ഉണ്ണി,
ബഹളം ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്.
ഉണ്ണിയേട്ട എന്താ പ്രശ്നം?
പ്രശ്നം എനിക്കൊരു ജോലി കിട്ടി, അത്ര തന്നെ.
നേരാ ഉണ്ണിയേട്ടാ.
ഒരാളെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ കൊലപ്പുള്ളിയെ പിടിച്ചോണ്ട് വരുന്നവരാ കൊണ്ടുവരിക.
കേസ് എന്താണെന്ന് മനസ്സിലായില്ല സാർ.
ഛേ.
നിക്ക് നിക്ക് നിക്ക്, എന്താ?
മുത്തശ്ശിയെ കാണാൻ പറഞ്ഞു.
ആര്?
സർക്കിള്.
സർക്കിളോ?
ഇവിടുത്തെ സർക്കിൾ അദ്ദേഹം.
ഞാൻ മുത്തശ്ശിയെ ബോധം കെടുത്തിട്ടിരിക്കുക.
ഏ
അതെ, ഞാൻ അങ്ങനെ ഇടയ്ക്ക് ബോധം കെടുത്താറുണ്ട്. ഞാൻ ഇവിടുത്തെ ഫാമിലി ഡോക്ടറാ. ആ കാണുന്ന എന്റെ ഡിസ്പെൻസറി. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ അവിടെ വന്നാൽ മതി. അതൊക്കെ പോട്ടെ, താനാരാ?
ഞാൻ വീരൻ നായരുടെ മകൻ രാമനുണ്ണി.
ഓ, പുതിയ സ്റ്റീറിംഗ്. അച്ഛന്റെ കാലെങ്ങനെയുണ്ട്? അത് എന്റെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നം പോലെ നിൽക്കുകയായിരുന്നു. ഞാൻ പുതിയൊരു മരുന്ന് കുറിച്ച് കൊടുത്തിരുന്നു, അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
വളരെ ഭേദമുണ്ട്.
ആഹാ, ഏ
ചോദ്യചിഹ്നം പോലിരുന്ന കാല് ഇപ്പൊ കോമ പോലെയായി. തീരെ നടക്കാൻ വയ്യ. അതാ എന്നെ അയച്ചത്.
കുറച്ച് ദിവസം കൂടെ കാണുമല്ലോ. തനിക്ക് ഞാനൊരു മരുന്ന് കുറിച്ച് തരുന്നുണ്ട്,
ആ മുത്തശ്ശി എവിടെ?
നേരെ പോയാ മതി. ആ, പിന്നൊരു കാര്യം, പുതിയ ആളായതുകൊണ്ട് പറയാ മോനെ, തുറന്നിട്ട വാതിലുകൾ അടയ്ക്കുക, അടച്ചിട്ട വാതിലുകൾ തുറക്കുക. മുന്നും പിന്നും നോക്കരുത്, മുമ്പോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കരുത്. എനിക്കിപ്പോ ഇത്രേ പറയാനുള്ളൂ. എന്റെ ദൈവമേ.
ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ഹേ നിലാ കിളി നേരമായി എൻ മനോരഥം സാന്ദ്രമായി സ്നേഹദൂതിയായി യാമിനി ഉണരാറാ കിന്നരൻ. ഹേ നിലാ കിളി നേരമായി എൻ മനോരഥം സാന്ദ്രമായി അലകൾ തൊഴുതുയരും മദനലയ നദിയിൽ അഴകിൻ തീയോണികൾ വിടരുന്ന വേളയിൽ, അഴകിൻ തീയോണികൾ വിടരുന്ന വേളയിൽ ഉണരാറായി കിന്നരൻ ഹേ നിലാ കിളി നേരമാ. ലഹരി ഒഴുകി വരും ഹൃദയമധുവനി ആലോലം വിരിയുന്നു പീലികൾ, കുളിരുന്നു മർമ്മരം. വിരിയുന്നു പീലികൾ, കുളിരുന്നു മർമ്മരം. ഉണരാറാ കിന്നരൻ ഹേ നിലാ കിളി നേരമായി എൻ മനോരഥം സാന്ദ്രമായി സ്നേഹദൂതിയായി യാമിനി ഉണരാറാ കിന്നരൻ. ലാ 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 ലാ.
ആരാ?
ഞാൻ താക്കോൽ.
താക്കോലോ?
അല്ല, കാറിന്റെ താക്കോൽ.
നിങ്ങളാരാ?
ഞാൻ രാമനുണ്ണി. കാർ ഓടിക്കാൻ പുതിയതായിട്ട്. അല്ല, മുത്തശ്ശി.
എന്നെ കണ്ട മുത്തശ്ശിയാണെന്ന് തോന്നുന്നു.
അതല്ല, മുത്തശ്ശിയെ കാണാൻ പറഞ്ഞു.
മുത്തശ്ശിയുടെ മുറി ഇതല്ല,
മുത്തശ്ശിയുടെ മുറി.
നേരെ പോയാ മതി.
Thank you. നേരെ പോയാ മതിയല്ലേ?
ഏയ് ഏയ്, നിങ്ങളല്ലേ ആ ഡെവിൾ?
ഡബിളോ?
ഒനീടാ ഡെവിൾ. വാലെവിടെ?
വാൽ വാല്.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ ഒന്നും എനിക്ക് അത്ര വിശ്വാസം പോരാ. പിന്നെ വീരൻ നായരുടെ മോനാണല്ലോ എന്നോർത്താ വന്നോളാൻ പറഞ്ഞത്. അച്ഛന്റെ സൽപ്പേര് കളയരുത്.
നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം കാണുന്നുണ്ടല്ലോ.
അത് അച്ഛന്റെ മുഖച്ചായാണ് എനിക്കെന്നാ എല്ലാരും പറയുന്നത്, അതുകൊണ്ടാവും.
വിളച്ചിലൊന്നും വേണ്ട, സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണം. ദിവസവും ബോബി മോളെ കോളേജിൽ കൊണ്ടുവിടുക, തിരിച്ചു കൊണ്ടാക്കുക, ഇതാ തന്റെ ജോലി. അവളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കരുത്. പിന്നെ നാൽപ്പതിന് മേലോട്ട് ചവിട്ടണ്ട.
ഏ
എന്ന് വെച്ചാ നാൽപ്പതിൽ കൂടുതൽ സ്പീഡ് വേണ്ടാന്ന്. ഇതാ താക്കോൽ.
ഓ ശരി. ഞാൻ ആദ്യമായിട്ടാ
ഏ
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ.
അയ്യോ, കാർ ഓടിക്കുന്നതോ?
അല്ല, ഒരു പെൺകുട്ടിയെ പിന്നിലിരുത്തി ഓടിക്കുന്നതേ.
അപ്പോ പെൺകുട്ടികളെ മുന്നിലിരുത്തി ഓടിക്കാറുണ്ടല്ലേ?
ആള് തമാശക്കാരിയാണല്ലേ.
ഡെവിൾ ഏത് കോളേജിലാ പഠിച്ചത്?
എനിക്ക് പ്രീ ഡിഗ്രിക്ക് കുട്ടിയുടെ കോളേജിൽ തന്നെ പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അഡ്മിഷൻ കിട്ടിയില്ല.
അതെന്താ?
അവര് പറഞ്ഞ് എസ് എസ് എൽ സി പാസ്സാവണമെന്ന്. ഓരോരോ പുതിയ നിയമങ്ങളെ.
ആള് തമാശക്കാരനാണല്ലേ? നാപ്പതി കടിച്ചു പിടിക്കണ്ട, നാപ്പത്തൊന്നായാലും കുഴപ്പമില്ല.
നാൽപ്പതിന് മേളിൽ ചവിട്ടണ്ടെന്നാ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത്.
മുത്തശ്ശിയല്ലല്ലോ, ഞാനല്ലേ കാറിലിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാ നാൽപ്പതി കടിച്ചു പിടിക്കുന്നത്.
ഓഹോ, അപ്പൊ ഈ കാറ് നാപ്പതിന് മുകളിൽ പറക്കില്ല?
കുട്ടി പിന്നിലിരിക്കുന്നിടത്തോളം കാലം പറക്കില്ല.
ആ ബ്രേക്കൊന്ന് ചവിട്ടിയേ.
ഏ
ആ ബ്രേക്കൊന്ന് ചവിട്ടാൻ.
അല്ല,
ആ ബ്രേക്ക് ചവിട്ടാൻ.
എന്തിനാ?
ഒന്ന് ഇറങ്ങിക്കേ.
കുട്ടി എന്തായി കാണിക്കുന്നത്?
സർക്കസ്. ചെകുത്താന്റെ വേഷം കെട്ടി പലതരം സർക്കസ് കാണിക്കാറില്ലേ? ഇത്ര സർക്കസ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? സോറി, തിരക്കിൽ ഞാൻ ഡെവിലിന്റെ കാര്യം മറന്നു.
കുഴപ്പമില്ല, ഞാനൊരു ആംബുലൻസുമായിട്ട് പുറകെ വന്നേനെ.
ആ കേറ്. ഉം
സോറി.
അങ്ങനെ ഇപ്പൊ എന്നെ ഡ്രൈവറാക്കണ്ട. ഉം
അല്ല, ഞാൻ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ നമ്മളിപ്പോ പറന്നോണ്ടിരിക്കുന്നത്?
ഏതായാലും സ്വർഗത്തിലേക്കല്ല, അത് തീർച്ച.
എന്താ?
ഒരു ചെകുത്താന്റെ കൂടെ ഇന്ന് വരെ ഏതെങ്കിലും ഒരു മാലാഖ സ്വർഗത്തിലെത്തിയിട്ടുണ്ടോ?
ഓ, മരണ തമാശ തന്നെ. അയ്യോ, ബസ് ബസ്.
അയ്യോ.